നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. ജീവിതത്തിൽ ജോലി എന്നത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഘടകമാണ്. ആഗ്രഹിക്കുന്ന ജോലി കിട്ടുന്നതിനും ഇരിക്കുന്ന ജോലിയിൽ തന്നെ ഉയർന്ന പോസ്റ്റിലേക്ക് പോകുന്നതിനും കുറച്ചുകൂടെ ബെറ്റർ പൊസിഷനിലേക്ക് പോയി ലൈഫ് സെറ്റിൽഡ് ആക്കുന്നതിന് വേണ്ടിയും ആഗ്രഹിക്കുന്നവരാണ് അധികം പേരും. അതിലുപരി ഇഷ്ടപ്പെട്ട മനസ്സിന് പിടിച്ച ജോലി കിട്ടി അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലെ ഒരു ജീവിതാഭിലാഷമാണ്. അതിനു വേണ്ടിയുള്ള ആഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരിക്കുന്നതുമാണ്. ജോലിയിൽ പ്രവേശിച്ചിട്ട് അധികം നാളായിട്ടും സാലറിയിൽ ഏത് ഇൻക്രിമെൻറ്റും വരാതെ പെട്ടെന്ന് സാലറി ഇൻക്രിമെൻറ്റ് വരുന്നതിനും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവാം. ജോലിയിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനും സാലറി ഇൻക്രിമെൻറ്റും ആഗ്രഹിച്ച പദവിയിൽ മുന്നോട്ടൊരു ഉയർന്ന പൊസിഷൻ കിട്ടുന്നതിനും വേണ്ടി ചെയ്യാവുന്ന വരാഹി ദേവിയുടെ ഒരു അത്ഭുത വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് മാത്രമല്ല, ഒരു ചിലർക്ക് ജാതകവശാലോ അവരുടെ ലൈഫ് സ്റ്റൈൽ വെച്ചിട്ടോ അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല ജോലിയിൽ. എന്ന് വെച്ചാൽ അവർ ഒരു ജോലിക്ക് പോവും കുറച്ച് നാൾ, അതായത് ഒരു മാസം പോവും, എന്നിട്ട് അതിന് പോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് അത് അവിടെ നിന്ന് വിട്ടുമാറി വേണ്ട എന്ന് വെച്ചിട്ട് വന്നിട്ട് വീട്ടിൽ 2 മാസം ചുമ്മാ ഇരിക്കും. അതൊക്കെ വലിയ കഷ്ടമാണ്. അതൊക്കെ മാറി നല്ല ഒരു ജോലി കിട്ടാൻ വേണ്ടിയും പിന്നെ നിറയെ പേര് ഗവൺമെൻറ് ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരുണ്ട്. പല ലിസ്റ്റിലും പേര് വന്നിട്ടും അത് ലിസ്റ്റ് ക്യാൻസലായി പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും വരാഹി അമ്മയ്ക്ക് ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ എല്ലാം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. 21 ദിവസത്തിനുള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് വരാഹി അമ്മ നേടിത്തരുന്നതാണ്. എന്ന് വെച്ച് ഗവൺമെൻറ് ജോലിയൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അതിനൊരു സിറ്റുവേഷൻ അമ്മ അതിന് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു സിറ്റുവേഷൻ അമ്മ ഉണ്ടാക്കി തരുന്നതാണ്. വരാഹി അമ്മയുടെ വിശേഷപ്പെട്ട ദിവസം എന്നത് പഞ്ചമി തിഥിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പഞ്ചമി തിഥിയിൽ ചെയ്യുന്ന എല്ലാ പൂജയ്ക്കും വഴിപാടുകൾക്കും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതാണ്. പഞ്ചമി തിഥിയിൽ അമ്മയുടെ മുന്നേ എന്ത് വഴിപാട് നടത്തിയാലും എങ്ങനെ പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥന അമ്മ കേട്ട് അത് എത്ര വലിയ കാര്യമാണെങ്കിലും ഉടൻ തന്നെ അമ്മ നടത്തിത്തരുന്നതാണ്. ഈ വഴിപാടിനായി വരാഹി അമ്മയുടെ വിഗ്രഹമോ പടമോ ഉണ്ടെങ്കിൽ പടത്തിൽ 11 വെറ്റില കൊണ്ട് മാല കെട്ടി ദേവിക്ക് ചാർത്തണം. 11, 17, 21 എന്നീ കൗണ്ടുകളിൽ വെറ്റില ഉപയോഗിക്കാം. പടത്തിൻ്റെ വലിപ്പമനുസരിച്ചാണ് വെറ്റില തിരഞ്ഞെടുക്കേണ്ടത്. ചെറിയ പടമാണ് എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 3 വെറ്റില എടുക്കണം. 3-ൽ കുറഞ്ഞ വെറ്റില എടുക്കാൻ പാടില്ല. അത് നമ്മുടെ കയ്യിലുള്ള പടത്തിൻ്റെ വലിപ്പമനുസരിച്ച് തീരുമാനിക്കുക. വെറ്റിലമാല ചാർത്തിയ ശേഷം ദേവിയുടെ മുന്നിൽ ഒരു ദീപം തെളിയിക്കണം. അതായത് നമ്മൾ ആസ് യൂഷ്വൽ എപ്പോഴും തെളിയിക്കുന്നത് പോലെ ഒരു മൺചിരാതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ട് അതിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കണം. ആ ദീപത്തിൽ ഇടേണ്ട തിരി എന്നത് ഒരു സ്പെഷ്യലായിട്ട് ഉള്ള തിരിയാണ്. മഞ്ഞൾ തിരി ഇടണം. അത് പക്കത്തുള്ള അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. അതല്ല വീട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ മഞ്ഞൾപ്പൊടിയിൽ കുതിർത്ത തുണിത്തിരിയോ അല്ലെങ്കിൽ പഞ്ഞിത്തിരിയോ എടുത്തിട്ട്, നൂൽത്തിരിയുമാകാം, അത് എടുത്തിട്ട് നല്ല ഉണക്കിയെടുത്ത് അത് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ നെയ്യൊഴിച്ച് ഈ തിരിയിട്ട് കത്തിക്കുക. ഇനി വേറൊന്ന്, അമ്മയുടെ പടമോ വിഗ്രഹമോ ഇല്ലാത്തവർ വിഷമിക്കേണ്ട. ഒരു ബ്രാസ് പ്ലേറ്റോ ഒരു തട്ടോ എടുത്തിട്ട് ഈ 11 വെറ്റില അതിൽ ചുറ്റിച്ച് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മൺചിരാത് വെച്ചിട്ട് വിളക്ക് തെളിയിക്കുക. അപ്പോൾ ദീപം തയ്യാറായി കഴിഞ്ഞു. എന്നിട്ട് ഇനി വേണ്ടത് ദേവിക്ക് നിവേദ്യം സമർപ്പിക്കണം. എന്ത് വേണേലും നമ്മൾക്ക് ദേവിക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കാം. അത് സ്വീറ്റ് പൊട്ടറ്റോയോ മാതള അല്ലികളോ അല്ല കുറച്ച് നല്ല പശുവിൻ പാലോ എന്ത് വേണമെങ്കിലും, പായസമോ പാനകമോ എന്തും ദേവിക്ക് വയ്ക്കാവുന്നതാണ്. വീട്ടിലുള്ള എന്ത് ഉണ്ടോ അത് വയ്ക്കാവുന്നതാണ്. ഒന്നുമില്ലെങ്കിലും ഒരു ചെറിയ തക്കാളിയാണെങ്കിലും അതല്ല ഒരു ഉരുളക്കിഴങ്ങാണെങ്കിലും ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. നല്ല മനസ്സോടുകൂടി എന്ത് ചെയ്താലും അത് ദേവി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നിവേദ്യവും തയ്യാറാക്കിയിട്ട് അർച്ചന ചെയ്യേണ്ട പൂക്കൾ, അതിന് വെള്ളപ്പൂവെടുക്കാം, മുല്ലപ്പൂവോ മല്ലിപ്പൂവോ വെള്ള കളറിലുള്ള എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ചുവന്ന പൂവെന്നാൽ ചുവന്ന കളറ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ചുവന്ന അരളിപ്പൂവോ അതല്ല ഒറ്റ ഇതളിലെ ചെമ്പരത്തിപ്പൂവ്, അതും അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതെടുക്കാം. എടുത്തിട്ട് ചെമ്പരത്തിപ്പൂവാണ് എടുക്കുന്നതെങ്കിൽ ചെമ്പരത്തിപ്പൂവ് ഇതളുകൾ ആയിട്ട് ഇറുത്തെടുത്തിട്ട് അത് പ്ലേറ്റിലിടുക. 108 പൂ വേണം. അത് മല്ലിപ്പൂവായാലും ചെമ്പരത്തി ഇതളായാലും 108 എണ്ണം വേണം. അത് പ്ലേറ്റിൽ ഇടുക. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശ നോക്കി വേണം ദീപം തെളിയിച്ച് വയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഷീറ്റോ അല്ലെങ്കിൽ ഒരു പായോ വിരിച്ച് നമ്മൾക്ക് ഇരിക്കാവുന്നതാണ്. വെറും തറയിൽ ഒരു കാരണവശാലും ഇരിക്കരുത്. എന്നിട്ട് ആദ്യം നമ്മുടെ കുലദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് മുരുക ഭഗവാനെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിക്കുക. എന്നിട്ട് 2 നിമിഷം കണ്ണുകളടച്ച് വരാഹിയമ്മയെ മനസ്സിൽ സങ്കൽപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഈ മഹാമന്ത്രം, ഇനി പറയുന്ന മഹാമന്ത്രം 108 തവണ ജപിക്കണം. ഓരോ പുഷ്പവും എടുത്ത് ഓരോ തവണ ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും അടുത്ത തട്ടിലേക്ക് ഇടുക. മന്ത്രം ഒരു തവണ ചൊല്ലുമ്പോൾ ഒരു പുഷ്പമിടുക, 2 തവണ ചൊല്ലുമ്പോൾ അടുത്ത രണ്ടാമത്തെ പുഷ്പം ഇടുക. അങ്ങനെ 108 തവണ മന്ത്രം ചൊല്ലുമ്പോഴും 108 പുഷ്പം ഇടുക. 108 തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം അമ്മയുടെ മുന്നിൽ കണ്ണുകൾ അടച്ചിരുന്ന് അമ്മയെ മനസ്സിൽ പ്രാർത്ഥിക്കുക. അമ്മേ, എൻ്റെ ആവശ്യം എത്രയും പെട്ടെന്ന് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി അതിവിശിഷ്ടമായ അമ്മയുടെ ആ മഹാമന്ത്രം ഇതാണ്. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ലൂം വാരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. കുളിച്ച് ശുദ്ധമായി വേണം ചൊല്ലാൻ. നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ സ്ത്രീകൾ പീരീഡ്സ് ടൈമിലോ പുലവാലായ്മ ഉള്ളപ്പോഴോ ഈ മന്ത്രം ചൊല്ലുകയോ ഈ വഴിപാട് നടത്തുവാനോ പാടുള്ളതല്ല. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ദേവി സന്തോഷത്തോടെ ഫലം തന്ന് അനുഗ്രഹിക്കുന്നതാണ്. മന്ത്രം ജപിച്ചതിന് ശേഷം ദീപധൂപ ആരാധന കൂടെ കാണിക്കണം. പിന്നെ 1 മണിക്കൂർ ഈ ദീപം തെളിയിക്കണം. ഇനി നെയ്യ് പറ്റില്ല എന്നുള്ളവർ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ദീപ എണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചെയ്യേണ്ട സമയമെന്നാൽ ബ്രഹ്മമുഹൂർത്ത സമയത്താണ്. 3:30-ക്ക് മേൽ രാവിലെ 5:30-നകത്തുള്ള സമയത്താണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ അളവറ്റ നന്മ നമ്മളിൽ വന്നു ചേരുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.